അടുത്ത കാലത്തെത്തിയ മലയാള ചിത്രങ്ങളിൽ കിഷ്കിന്ധാ കാണ്ഡം അത്ഭുതപ്പെടുത്തുന്ന വിജയമായിരിക്കുകയാണ്. ആസിഫ് അലിയുടെ എക്കാലത്തെയും മികച്ച ചിത്രങ്ങളിൽ ഒന്നായിരിക്കുകയാണിത്. എല്ലാത്തരം പ്രേക്ഷകരെയും ആസിഫ് അലി ചിത്രത്തിന് ആകർഷിക്കാൻ കഴിയുന്നു എന്നതാണ് പ്രധാനം. എന്തായാലും കിഷ്കിന്ധാ കാണ്ഡം 50 കോടി ക്ലബിലെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. നിർമ്മാതാക്കൾ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ചിത്രം 50 കോടി ക്ലബിലെത്തിയെന്ന് ട്രേഡ് അനലിസ്റ്റുകളായ സാഗ്നിൽക്കിന്റെ കളക്ഷൻ റിപ്പോർട്ടിലും ശരിവെക്കുന്നു. ആസിഫ് അലി സോളോ നായകനായ ചിത്രം ഇത്തരമൊരു നേട്ടത്തിലെത്തുന്നത് ആദ്യമായിട്ടാണ് എന്നാണ് റിപ്പോർട്ട്. നേരത്തെ 2018 എന്ന ചിത്രം ആഗോളതലത്തിൽ 177 കോടി നേടിയിട്ടുണ്ടെങ്കിലും മറ്റ് യുവനടന്മാരും കഥാപാത്രങ്ങളായി ഉണ്ടായിരുന്നു. ഇനി കിഷ്കിന്ധാ കാണ്ഡം 75 കോടി എന്ന മാർക്കിലേക്കാണ് ലക്ഷ്യം വയ്ക്കുന്നത്. ചിത്രം വിദേശത്ത് നിന്ന് 19 കോടി 4 ലക്ഷം രൂപയോളം നേടിയിട്ടുണ്ട്. 45 ലക്ഷം മാത്രമാണ് റിലീസ് ദിനത്തിൽ ചിത്രത്തിന് നേടാനായതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചത്. അതിൽ നിന്നാണ് ആസിഫ് അലി ചിത്രത്തിന്റെ നേട്ടം വലിയ തുകയിലേക്ക് എത്തിയത്. അതിനാൽ കിഷ്കിന്ധാ കാണ്ഡം മലയാള സിനിമയിൽ വേറിട്ടതാകുന്നു. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.